വേങ്ങരയിൽ ഒരാഴ്ചക്കിടെ പിടികൂടുന്ന മൂന്നാമത്തെ കഞ്ചാവ് വേട്ട. വേങ്ങര അങ്ങാടിയോട് ചേർന്ന് എസ് എസ് ലിങ്ക് റോഡിൽ എക്സൈസ് സംഘം നടത്തിയ പരിശോധനയിൽ ഒരു കിലോ ഇരുന്നൂറ് ഗ്രാം കഞ്ചാവുമായി ഇതര സംസ്ഥാന തൊഴിലാളി അറസ്റ്റിൽ. ചാർക്കെട്ട് സ്വദേശി സന്തോഷ് മണ്ഡലാണ് അറസ്റ്റിലായത്. വേങ്ങര ഭാഗത്ത് നിന്ന് ഒരാഴ്ചക്കിടെ പിടികൂടുന്ന മൂന്നാമത്തെ കേസാണിത്. ഇതര സംസ്ഥാന തൊഴിലാളികൾക്കിടയിൽ മയക്കുമരുന്ന് വിപണനവും ഉപയോഗവും വ്യാപകമാകുന്നതായ വിവരത്തെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് കഞ്ചാവ് പിടികൂടിയത്. പരിശോധനയ്ക്ക് സർക്കിൾ ഇൻസ്പെക്ടർ മധുസൂദനൻ പിള്ള, അസിസ്റ്റന്റ് ഇൻസ്പെക്ടർമാരായ സുർജിത്, പ്രകേഷ്, പ്രിവന്റീവ് ഓഫീസർമാരായ ഷിഹാബുദ്ദീൻ, ദിലീപ്, സിവിൽ എക്സൈസ് ഓഫീസർ സമേഷ്, ഡ്രൈവർ അഭിലാഷ് ചിറ്റടി മംഗലത്ത് എന്നിവരും പങ്കെടുത്തു. മലപ്പുറം കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ മഞ്ചേരി ജയിലിൽ റിമാൻഡ് ചെയ്തു. News desk M T N news.
നന്ദിയുണ്ട്. അമ്മയോളം വരില്ല ഒരു സമ്മാനവുമെങ്കിലും. ഒരു പിറന്നാൾ ദിനത്തിൽ അമ്മയ്ക്ക് നൽകിയ സുവർണ സമ്മാനത്തിൽ.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
ഞങ്ങളെ മറക്കാതിരുന്നതിന്. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.